ചികിത്സയിലിരിക്കെ പ്രശസ്ത നടൻ അന്തരിച്ചു. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്നാണ് താരത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എന്നാൽ ജീവൻ രക്ഷിക്കുവാനായില്ല. പ്രശസ്ത ബംഗാളി നടൻ പാർത്ഥസാരഥി ദേബ് ആണ് അന്തരിച്ചത്. 68 വയസ്സായിരുന്നു. നാടകരംഗത്തു കൂടിയാണ് ഇദ്ദേഹം കലാലോകത്തേക്ക് ചുവടുവെച്ചത്. പിന്നീട് ബംഗാളി സിനിമകളിലും സീരിയലുകളിലും വെബ് സീരീസുകളിലും നിരവധി കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. 100ഓളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. West Bengal Motion Pictures and Arts എന്ന സംഘടനയുടെ വൈസ് പ്രസിഡന്റ് കൂടിയായിരുന്നു പാർത്ഥസാരഥി. 68-ാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. അപ്രതീക്ഷിത വേർപാടിൽ മനം നൊന്ത് നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിക്കുന്നത്. പ്രിയ നടന് ആദരാഞ്ജലികൾ.